ഒരു അടിപൊളി ഹോളിഡേ ഡ്രിങ്ക് ആണ്. ട്രൈ ചെയ്ത് നോക്കിയാലോ? ഹലോ ഗൈസ്, നമുക്കൊരു ഹോളിഡേ ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് വരാം. ഇതൊരു ക്രാൻബെറി ജ്യൂസ് ആണ്. നമ്മൾ ആദ്യം നമ്മളുടെ ഈ ജാറിലേക്ക് ഈ ക്രാൻബെറി ജ്യൂസ് മൊത്തം അങ്ങനെ പോർ ചെയ്യാൻ പോവാണ്. Make it. Oh, let's pour in the entire cranberry juice in there. നീ എന്നെ എടുക്കണം. ഇനി നമുക്ക് ഒരു ഓറഞ്ച് ജ്യൂസിന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതൊരു മിക്സഡ് ജ്യൂസ് ആണ്. അല്ല, ആ അപ്പം നമ്മൾ നമ്മുടെ മിക്സഡ് ജ്യൂസും കൂടെ അടുത്തതായിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. ഒരു സ്പൂൺ എടുത്തുണ്ടോ പുറത്തോട്ട്. So let's pour in that, give it a mix. Then now let's put some club soda, right? ഇനി നമുക്ക് ക്ലബ് സോഡ, സോറി,
കുളിക്കല്ല് കുളിക്കല്ല്, ഗ്യാസ് എല്ലാം പോവും.
അപ്പൊ നമ്മൾ അത് ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ്, ഞാനിവിടെ ഐസ് ആണ് എടുത്തിരിക്കുന്നത്, water, pour in some ice water.
Ice water,
ഇനി നമുക്ക് കുറച്ച് you know ഇങ്ങോട്ട് പതുക്കെ ആ ഓറഞ്ച് സ്ലൈസസ് അതിൻ്റെ ഒന്ന് ജ്യൂസൊക്കെ വരുത്തി ഇങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
orange.
അത് അതിനകത്ത് കിടന്ന് ഒന്ന് ഇതാവട്ടെ. ഹായ്, നൈസ്. കുറച്ച് നാരങ്ങായും കൂടെ നന്നായിട്ടൊന്ന് സ്ക്യൂസിൻ ചെയ്ത് അകത്തേക്കിടാം. കുറച്ച് പീസസ് സ്ക്യൂസിൻ ചെയ്യാതെ വെറുതെ അതിനകത്തേക്കിടാം.
ഇനി നമുക്ക് കുറച്ച് നാരങ്ങായും കൂടെ ഒന്ന് സ്ക്യൂസിൻ ചെയ്ത് തന്നെ അകത്തോട്ടിടാം.
അപ്പോൾ ഇങ്ങനെ ഇട്ടാലുള്ള ഗുണം, നമ്മുടെ ഇത് തീർന്നാൽ പോലും നെക്സ്റ്റ് ടൈം നമുക്ക് ഇതിങ്ങനെ റീഫിൽ ചെയ്ത് കൊടുത്താൽ മതിയാവും.
കുറച്ചെണ്ണം അതുപോലെ തന്നെ അങ്ങിടാം. ഒരു തവി എടു, വലിയ തവി എടുത്തോണ്ട് വയസ്സ് കുറച്ച് സ്ക്യൂസിൻ ചെയ്ത് അങ്ങോട്ട് ഒഴിക്കാം.
അമ്മ, ഞാൻ ഈ ജ്യൂസ് കുടിച്ചോട്ടെ.
റൈറ്റ്. സോ ഇനി നമുക്ക് ഫൈനലി വേണ്ടത് നമ്മുടെ നല്ല മിൻറ്റ് ലീവ്സും കൂടെ ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊന്ന് ക്രഷ് ചെയ്ത് തന്നെ ഇടാം. അപ്പം അതിൻ്റെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു ഇത് ഉള്ളിലേക്ക് പോകും.
ഇവിടെ നോർമൽ.
Let's make it.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിനകത്തോട്ട് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഷുഗർ ഇടാം. പക്ഷെ ഇത്രയും ജ്യൂസസ് ആഡ് ചെയ്തുകൊണ്ട് I think nice. ആ ഷുഗറിൻ്റെ ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഷുഗർ ഇതുകൂടി ഇടാം. അപ്പം ലെറ്റ്സ്.
ഞാനാ ടേസ്റ്റ്.
സോ നമുക്കിത് എയ്ബലിനൊന്ന് കൊടുക്കാം, അവൻ എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. ഓ, വലിച്ച് കുടിക്കാൻ തുടങ്ങിയിട്ട് ആൾ നിർത്തുന്നു കൂടെ ഇല്ല. I think it is nice.
നല്ല നല്ല
ഏ റിഫ്രഷിങ് ഡ്രിങ്ക്, റൈറ്റ്? ഇനി കുറച്ചുകൂടെ കഴിയുമ്പം ഇതെല്ലാം ഇതിനകത്ത് കിടന്ന് ആ ഒരു ആ, ഇതെല്ലാം അങ്ങോട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ആ, ചേർന്നോളും. They are rushing for their glasses. So take your glass and come. ആ, അവരവരുടെ ഗ്ലാസ് ഒക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊള്ളാം ഗൈസ്, സംഭവം കൊള്ളാം കേട്ടോ, ട്രൈ ചെയ്യണം.
പൊളിയാ.
ഡിസ്പെൻസിബിൾ ജാറിലാണെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങനെ ഒഴുക്കിയെടുക്കുകയും ചെയ്യാം. So everyone enjoy this relaxing drink.